ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെ കറികൾ നോക്കാം. ഇന്ന് മീൻ കറിയുണ്ട്, കുടുതയാണ് കേട്ടോ. നല്ല മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറുപയർ തോരൻ. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. നല്ല ചൂട് ചെറുപയറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. പിന്നെ പപ്പടമുണ്ട്. പിന്നെ തേങ്ങ ചമ്മന്തി ഉണ്ട്. തേങ്ങ മുളകും വെളിച്ചെണ്ണയിലിട്ടിട്ട് കടുക് മൂപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചമ്മന്തി, മീൻകറി, ചെറുപയറുപ്പേരി, പപ്പടം. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻകറി എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീനിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. ഇനി ചോറിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ഫ്രഷ് മീനാണ്. അതുപോലെ തന്നെ കറിയാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ? മീൻ കറിയും ചെറുപയറുപ്പേരിയും പിന്നെ ഒരു പപ്പടം എടുത്തിട്ട് ചോറിൽ ചെറുതായിട്ടൊന്നിങ്ങനെ പൊടിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിയും പിന്നെ ആ മീനിൽ നിന്നൊരു പീസും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.